അങ്ങനെ പ്രോപ്പർട്ടി കാണാൻ വേണ്ടിയിട്ട് ദേവയാനി വാശി പിടിച്ച വിവരം അനാമിക വേണുവിനോടും രേവതിയോടും പറയുകയാണ്. ഇത് കേട്ടപ്പോൾ അവർ രേവതി പറയുന്നുണ്ട്, ഇതുകൊണ്ട് തന്നെയാണ് മോള് അങ്ങോട്ട് പോവാൻ താല്പര്യപ്പെടാതിരുന്നത്. ഓരോരോ കുത്തിത്തിരിപ്പുകൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നത് അവരുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അത് തീർക്കാനായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, എന്തായാലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് ആ മോളോട് അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടൊക്കെ ഇങ്ങോട്ട് പോരാൻ പറയണം. അതുവരെ അവൾ അവിടെ പിടിച്ചു നിന്നേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞത് എന്നൊക്കെ പറയുക പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, അതിനു മുമ്പേ അവളെ പുറത്താക്കാതിരുന്നാൽ മതിയായിരുന്നു, അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഏതായാലും എൻ്റെ മകളല്ലേ, അതുകൊണ്ട് പിടിച്ച് നിൽക്കാവുന്നിടത്തോളം പിടിച്ച് നിന്നോളും, അതിൽ എനിക്ക് ബേജാറൊന്നുമില്ല. പക്ഷേ അവിടുന്ന് കിട്ടാനുള്ളതൊക്കെ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ രേവതിയും വേണുവും പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യ നവ്യയുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. നവ്യയും അഭിയും ഒക്കെ കൂടെയുണ്ട്. അവർ വരുന്നത് കണ്ടിട്ട് നമ്മുടെ കനകയ്ക്ക് സന്തോഷമാവുന്നുണ്ടെങ്കിലും അഭിയുടെ കാര്യം ആലോചിച്ചിട്ട് ആകെ ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ നവ്യയുടെ അടുത്തുനിന്ന് കുഞ്ഞിനെ വാങ്ങി കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അവിടെ എന്താണെന്നറിയില്ല, നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് കാണുമ്പോൾ ആകെ ഒരു ദേഷ്യമാണ് വരുന്നത്. അങ്ങനെയാണല്ലോ കാര്യങ്ങൾ അവിടെ നടന്നു പോകുന്നത്, തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അഭിയെ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് തല്ലുകയും ഒക്കെ ചെയ്യുകയാണ് എന്നൊക്കെ പറയുകയാണ്. ഏറ്റവും വലിയ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയും നിസ്സാര തെറ്റ് ചെയ്ത എൻ്റെ അഭിയെ തല്ലുകയും ഒക്കെയാണ് ചെയ്യുന്നത്. ഇവൻ്റെ കവിളത്ത് കണ്ടോ, പാട് കണ്ടോ, ഇത് മുത്തശ്ശൻ അടിച്ചതാണ്. സ്വർണത്തിൻ്റെ എന്തോ ചെറിയ ഒരു തിരുമറി എന്ന് പറയാനൊന്നും പറ്റില്ല. മാറ്റി വിൽപ്പന കുറച്ച് കൂടുതൽ പണം കിട്ടുന്ന ആൾക്ക് കൊടുത്തു, അത്രയേ ചെയ്തുള്ളൂ. അതൊക്കെ സാധാരണ എല്ലായിടത്തും നടക്കുന്നതല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷേ അങ്ങനെ സ്വർണ്ണമൊന്നും മാറ്റി കൊടുക്കാനൊന്നും പാടില്ലല്ലോ, മാറ്റി വിൽക്കാനും മറിച്ച് വിൽക്കാനൊന്നും പാടില്ലല്ലോ, നമ്മുടെ സ്ഥാപനമല്ലേ, അതിലെന്തെങ്കിലും പിഴവുകൾ വന്നാൽ അത് സ്ഥാപനത്തിനല്ലേ ബാധിക്കുക, അതിനെക്കൊണ്ടാണ് അച്ഛൻ ശിക്ഷിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു അങ്ങോട്ട് വരുന്നത്. അങ്ങനെ നന്ദുവും പറയുന്നുണ്ട്, അതെ, അല്ലെങ്കിലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്നാണല്ലോ, അതാണ് ഇവിടെ അഭിയേട്ടൻ സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, പല നാൾ കള്ളൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ വീട്ടിലുണ്ട്, അയാളെ പിടിക്കാൻ ആരുമില്ല, അയാളെ ശാസിക്കാനും ആരുമില്ല, ഞാൻ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ അതിന്മേൽ എല്ലാവരും കൊമ്പ് കോർത്ത് നിൽക്കും. ഏട്ടൻ ഏറ്റവും വലിയ പൊറുക്കാനാവാത്ത തെറ്റാണ് ചെയ്തത്, അതിനെ ശിക്ഷിക്കാൻ ആരും തന്നെ ഇല്ല, എൻ്റെ മെക്കെട്ട് കയറാനേ ആളുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അല്ലെങ്കിലും അഭിയേട്ടന് തിരുമറിക്ക് ആദ്യമേ മുൻപന്തിയിലാണല്ലോ, എല്ലാ തിരുമറികളും ചെയ്യാറുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നന്ദു പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയും ഒക്കെ ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് അനാമികയും കൂട്ടിയൊക്കെ എത്തുന്നതാണ്. അപ്പോൾ ആ സമയത്ത് പ്രോപ്പർട്ടിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് രജിസ്ട്രേഷൻ എപ്പോഴാണ്, എത്രയും പെട്ടെന്ന് വീട് പണി തുടങ്ങണം എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതേതായാലും തുടങ്ങണം, കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ പോകുന്നത്, അതുകൊണ്ട് വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, അതെ അതെ, അതുമാണ് എൻ്റെ മനസ്സിലുള്ളത്. കാരണം അനാമികയും അനിയും തമ്മിൽ യോജിപ്പില്ലാത്ത സ്ഥിതിക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട് പണി പൂർത്തിയാക്കിയിട്ട് അവരെ ഒരുമിച്ച് ഒരു വീട് വീടിനകത്തേക്ക് മാറ്റണം, എന്നാലേ അവർ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട്, വീട് പണി പെട്ടെന്ന് പൂർത്തിയാവുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ അനാമിക അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏ ഒന്നുമില്ല, നിങ്ങളല്ലേ ടൈറ്റാണ് എന്നൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, അത് പിന്നെ പ്രമാണം ശരിയാവാനുണ്ട്, അത് ശരിയായിട്ട് തുടങ്ങാമെന്ന് കരുതി നിൽക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വേണു തട്ടിമുട്ടി വിടുകയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അത് പ്രമാണമൊക്കെ ശരിയാക്കിയിട്ട് രജിസ്ട്രേഷനൊക്കെ നടത്തിയിട്ട് വീട് പണി പെട്ടെന്ന് തന്നെ തുടങ്ങാൻ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട്, ഏതായാലും വീട് പണി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കിരണിനെ ഏൽപ്പിക്കാൻ, അവൻ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വീട് നിങ്ങളെ മനസ്സിലുള്ള വീട് തന്നെ ഉണ്ടാക്കി തന്നോളും എന്നുള്ള രീതിയിലൊക്കെ നയന പറയുന്നുണ്ട്. ആ സമയത്ത് അവരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കണം. അപ്പോൾ ആ സമയത്ത് ദേവയാനിയും പറയുന്നുണ്ട്, അതെ അതെ എന്തായാലും കിരണിനെ ഏൽപ്പിച്ചാൽ മതി, അവനാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് സംസാരിക്കാമല്ലോ, വിലയും അധികം അവൻ പറയത്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണുവിൻ്റെ മനസ്സിലൊരു പേടി വരികയാണ്. കാരണം ഒരു കെട്ട് അയക്കാൻ നോക്കുമ്പോൾ അടുത്ത കെട്ടായിട്ട് ഓരോന്ന് വരികയാണല്ലോ. ഇനിയിപ്പോൾ ഈ കിരണിനെ കൊണ്ട് തന്നെ വീട് പണി നടത്തണമെന്ന് പിന്നാലെ പറഞ്ഞ് നടക്കുമോ, അങ്ങനെയാണെങ്കിൽ എല്ലാ കള്ളത്തരവും പൊളിയും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പേടിച്ച് നിൽക്കുകയാണ് വേണു.